കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളിയിൽ കാട്ടാന ശല്യം രൂക്ഷമായി ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന ഒന്നര ഏക്കറോളം സ്ഥലത്തെ കൃഷികൾ നശിപ്പിച്ചു മക്കുവള്ളി തണ്ടേൽ ഷിൻഡോട്ടി കുര്യന്റെ പുരിയിടത്തിലെ നൂറ്റമ്പതോളം വാഴകളും ഇരുന്നൂറിലധികം മരച്ചീനിയുമാണ് കാട്ടാന രണ്ട് ദിവസങ്ങളിലായി നശിപ്പിച്ചത് ഹൈറേഞ്ചിൽ കാട്ടുമൃഗശല്യത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടുകയാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളിയിൽ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന കുലച്ചു തുടങ്ങിയ നൂറ്റൻപതോളം ഏത്തവാഴകളും ഇരുന്നൂറിലധികം മരച്ചീനികളും നശിപ്പിച്ചു മക്കുവള്ളി തണ്ടേൽ ഷിൻഡോ ടി കുര്യന്റെ കൃഷിയാണ് കാട്ടാന രണ്ട് ദിവസങ്ങളായി നശിപ്പിച്ചത് കഴിഞ്ഞ കാട്ടാന ഇറങ്ങി കഴിഞ്ഞു പത്തിയിരുന്നൂറ് മുഴുവൻ കപ്പയും പത്ത് പതിനാറായ കപ്പയും ഞാൻ നശിപ്പിച്ചു ഇതിന് ഒരു തടം വായിക്കുന്ന മേടിച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എൻ്റെ മാസത്തിൽ നിന്നുള്ള എനിക്ക് ഭാഗത്തുനിന്ന് ഞാൻ ചെയ്യുന്നു സർ സി പി ദിവാന്റെ കാലത്ത് സർക്കാർ ജനങ്ങളെ കുടിയിരുത്തിയ പ്രദേശമാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളി മനയത്തടം മേഖല ഓരോ വർഷവും കാട്ടുമൃഗശല്യം മൂലം ഇവിടെ നിന്നും ആളുകൾ ഒഴിഞ്ഞുപോകുന്നുണ്ട് ഷിൻഡോയെപ്പോലെ ശേഷിക്കുന്നവർ ഏറെ പ്രതീക്ഷയോടെ ചെയ്യുന്ന കൃഷികളും കാട്ടുമൃഗങ്ങൾ നശിപ്പിക്കുന്നതോടെ ഇനി എന്ത് മാർഗമെന്ന ചിന്തയിലാണ് മക്കുവള്ളിയിലെ കർഷകർ സ്വന്തം അധ്വാനത്തിനു പുറമെ സുഹൃത്തുക്കളിൽ നിന്നും കടം വാങ്ങിയ പണം കൂടി ചെലവഴിച്ചാണ് ഷിൻഡോ കൃഷിയിറക്കിയത് കാട്ടാന കൃഷി തകർത്തതോടെ കടം വീട്ടാൻ പോലും കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഷിൻഡോ യുവ കർഷകൻ ന്യൂസ് ബ്യൂറോ ഇടുക്കി